Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് രാവിലെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3 ചെയറും ഇങ്ങനെ ഒരു ടേബിളും ഒക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ ഇടാൻ തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെയർ വാങ്ങി പിറ്റേന്ന് മുതലേ മഴയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് വെയിൽ വന്നപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കുടിക്കുമ്പോൾ നമുക്ക് നമ്മളതായിട്ട് കുറച്ച് സന്തോഷങ്ങളൊക്കെ മനസ്സിലേക്ക് വരും കേട്ടോ. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്ക് നമ്മളതായിട്ടുള്ള സമയവും നമ്മളതായിട്ടുള്ള സന്തോഷങ്ങളും കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമുക്ക് എന്താ പറയുക, നമ്മൾ ജീവിക്കുന്നു എന്നുള്ള തോന്നൽ വരണമെങ്കിൽ നമുക്ക് നമ്മളതായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ വേണം കേട്ടോ. അല്ലാതെ എപ്പോഴും ജോലിയും പണികളും ഒക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിന് ടെൻഷനും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതാ കുറച്ച് ബിസ്ക്കറ്റും ഈത്തപ്പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഒരു ധൈര്യക്കുറവുണ്ട് കേട്ടോ. കാരണം മഴ എപ്പോഴാണ് വരിക എന്നറിയില്ല. ഇപ്പം അങ്ങനെയാണല്ലോ, വെയിലും വരും, അതോടൊപ്പം തന്നെ മഴ വരും. പിന്നെ അതാ മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവൾ പിന്നെ എഴുതിയിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂള് പിന്നെ സ്കൂളിലേക്ക് പോകാനൊക്കെ അവൾക്ക് സമയമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അല്ല, ഒന്ന് ഇവിടെ വന്നിരുന്നോന്ന് പറഞ്ഞിട്ട് അവളെയും വലിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായയുടെയും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് ഓരോ പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ കുറച്ച് സമയമൊക്കെ കേട്ടോ അങ്ങനെ ഇരിക്കാൻ കഴിയുക. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് ടൈം സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്നിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വേഗം വേഗം ചെയ്യലാണ്. കാരണം എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് തീർക്കണം, അവിടെ എത്തണം എന്നുള്ളൊരു ചിന്തയാണല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതാ രാവിലെ വേഗം പണികളൊക്കെ തീർക്കും. അപ്പോൾ ആ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ മൂച്ചിമ്മ കുറേ കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണില്ലേ, ഒത്തിരി മാങ്ങ ഉണ്ട് കേട്ടോ. പക്ഷേ മാങ്ങ ദാ കുറച്ചിങ്ങോട്ട് വലുതാകുമ്പോഴത്തേക്കും അതിന്മേൽ കേട് വന്നിട്ട് അതങ്ങോട്ട് വീണ് പോകും കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ചെറുതായിട്ട് പഴുക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ മൂച്ചി തൈ വെച്ചിരുന്നു കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ബെഡ് ചെയ്ത തൈ ഉണ്ടല്ലോ, അങ്ങനെ വാങ്ങി വെച്ചത്. അവർ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ വർഷം തന്നെ മാങ്ങ ഇങ്ങനെ കായ്ക്കൽ തുടങ്ങി കേട്ടോ. ഒത്തിരി മാങ്ങ ഉണ്ടാവും, പക്ഷേ നമുക്ക് ഒന്നും കിട്ടണില്ല കേട്ടോ. നമ്മളിങ്ങനെ ഈ കളറിൽ ആകുമ്പോൾ പറിച്ച് വെച്ചാൽ അധികം കുഴപ്പമില്ലാതെ കിട്ടും. ചിലപ്പോൾ അതും മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കേടന്നിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ വലുതാകുമ്പോഴത്തേക്കും ഇതാ മാങ്ങയൊക്കെ ഇങ്ങനെ കേടന്ന് അടിച്ച് ചാടും കേട്ടോ. ഏതായാലും കിട്ടിയ മാങ്ങയൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ പോവുകയാണ്. മുന്നിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളെ മുറ്റത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചതൊക്കെ അതിന്മേലൊക്കെ മാങ്ങ ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വേറെ തരം മാങ്ങയും മറ്റേ ഭാഗത്ത് വേറെ തരം മാങ്ങയാണ് കേട്ടോ. ആ മാങ്ങയിൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ആ ഭാഗത്തുള്ള മാങ്ങയുണ്ട്, അത് കുറച്ച് വലുതാണ്. പക്ഷേ അതിനകത്ത് വലുതായി വരുന്നേ ഉള്ളൂ. വലുതായതൊന്നും ഇതേപോലെ തന്നെ അറുത്ത് നോക്കിയപ്പോൾ ഫുള്ള് കേടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് അടുക്കളയിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ചായ കുടിക്കാനിരിക്കുന്നതിന് മുന്നേ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ദാ ഒന്നും കൂടി തുടക്കണം തോന്നിയിട്ട്. അങ്ങനെയല്ല, എത്ര തുടച്ചെടുത്താലും നമുക്ക് തീരാത്ത പോലെയാണ്. ഏതാ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടോ. ഇനി ഇവിടെ തുടക്കലും കഴിഞ്ഞ് ഞാൻ കുളിച്ച് കയറുമ്പോൾ ഫുഡൊക്കെ കൊണ്ട് അകത്തേക്ക് പോരലാണ് കേട്ടോ. പിന്നെ ഈ അകത്ത് ഫുഡ് അങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ അവിടുത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് അവിടെയും വൃത്തിയായി കിടക്കും, ഇവിടെയും വൃത്തിയായി കിടക്കും കേട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് ചൂലുകൾ വരുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ എത്ര വില എന്ന് എനിക്കിപ്പോൾ ഓർമ്മ പറ്റില്ല. ഏതായാലും കുറഞ്ഞ വിലക്കാണ് കേട്ടോ. നല്ല പുൽച്ചൂലുണ്ടല്ലോ, അത് 5 എണ്ണം കേട്ടോ. നല്ല ലാഭത്തിലാണ്, എനിക്ക് തോന്നുന്നത് ലാഭത്തിലാണ് കിട്ടിയത് എന്നാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞ് അടുക്കള കഴിഞ്ഞപ്പോഴാണ് അയാൾ അതുമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതും കൂടി പൊളിച്ചിട്ട് നോക്കിയിട്ട് വേണം പോകാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നല്ല കവറൊക്കെ ചെയ്ത് പാക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നത്. കണ്ടോ, ഓരോ ചൂലും ഇങ്ങനെ കവറാക്കിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചൂലുള്ളത്. പക്ഷേ ഇതിമേ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പൊടി ഇങ്ങനെ ചാട്ടോ. അത് നമ്മൾ പഴയ ചീർപ്പെന്തേലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചീകി കൊടുത്താൽ ഇതിമത്തെ പൊടിയൊക്കെ പോകും. അങ്ങനെ ഇതാ എല്ലാതും എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഞാൻ ആവശ്യമില്ലാതെ ഫുള്ള് തുറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടോ. അങ്ങനെ ഇതാ 5 ചൂലാ തോന്നുന്നുണ്ട്. കുറഞ്ഞ റേറ്റാണ് കേട്ടോ. നിങ്ങൾ മീഷോയിലൊന്ന് അടിച്ച് നോക്കിയാൽ മതി. എനിക്കിപ്പോൾ റേറ്റ് ഓർമ്മയില്ല, ഞാൻ കുറച്ച് മുന്നേ ഓർഡർ ആക്കിയത് കേട്ടോ, കുറച്ച് വൈകിട്ടാണ് കേട്ടോ കിട്ടിയത്. നല്ല ചൂല് തന്നെ കേട്ടോ, എന്തായാലും നോക്കിക്കോളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കടയിലേക്ക് കുറച്ച് പഴംപൊരിക്ക് മാവ് കൂട്ടുകയാണ്. കടലമാവും മൈദയും കുറച്ച് അപ്പസോഡയും ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് നല്ലോണം കുഴച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോകാനാകുമ്പോഴത്തേക്കും അതൊക്കെ പൊങ്ങി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അവർ കൊടുത്താൽ മതി കേട്ടോ. അവരുണ്ടാക്കും. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും എനിക്ക് സമയം ഉണ്ടെങ്കിൽ ഞാൻ എന്തിനെങ്കിലും ഒരു മാവൊക്കെ കൂട്ടി കൊടുക്കും കേട്ടോ. കാരണം ഞാൻ പറയണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണ് കേട്ടോ മനസ്സിൽ. സമയം ഉണ്ടെങ്കിൽ കേട്ടോ, സമയം ഇല്ലെങ്കിൽ ഇതൊക്കെ ദേഷ്യം തോന്നും. പഴംപൊരിക്കൊക്കെ മാവ് കൂട്ടാൻ പെട്ടെന്നാണല്ലോ. ഞാൻ പഴംപൊരിക്കൊക്കെ പെട്ടെന്ന് മാവ് കൂട്ടിയിട്ട് പൊങ്ങും കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ വരലുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യൽ. അങ്ങനെ കടയിലത്തെ ഒരു ബോക്സ് കൊടുന്നിരുന്നു കേട്ടോ. ആ ബോക്സ് തന്നെ കേട്ടോ മാവ് കൂട്ടുന്നത്. അത് മാവ് കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് അവിടെ സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രഷ് ആവാൻ നോക്കട്ടെ. പക്ഷേ അതിനിടയ്ക്ക് ഇതാ ഇപ്പോൾ വന്നിട്ട് ബാങ്കിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മഴ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നിട്ട് കുളിക്കുക, കാരണം ഇനി മഴയത്ത് പോവല്ലേ, അപ്പോൾ ഇനി വന്നിട്ട് കുളിക്കുക, ഇതിന് അർജൻറ്റാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇബാന്റെ കൂടെ ബാങ്കിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ആ ഗേറ്റൊക്കെ തുറക്കാൻ പോകുമ്പോഴത്തേക്കും നല്ല മഴയുണ്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ വെയിൽ കണ്ടപ്പോൾ വിചാരിച്ചു ഇന്ന് സൂപ്പറായിട്ട് വെയിലിരിക്കുന്നില്ല. പക്ഷേ അത് അതിൻ്റെ വിപരീതമായി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ കുളിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും മഴയായി. പിന്നെ ഇബാന്റെ കൂടെ ബാങ്കിലേക്ക് പോയിട്ട്, അപ്പോൾ നമ്മൾ ചെറുകോടാണ് കേട്ടോ നമ്മളെ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തൽ. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല കറുത്ത മേഘമൊക്കെ ആയിട്ട് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയാണല്ലോ, 4-5 ദിവസമായിട്ട് ഭയങ്കര മഴ ഇട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഉണ്ടാവും വിചാരിക്കൂലേ, ആർക്കൊരു ബുദ്ധിമുട്ട് മഴ കൊണ്ട് ഇല്ലായിരിക്കട്ടെ അല്ലേ. അങ്ങനെ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുമ്പോഴത്തേക്കും ഞാൻ മുക്കാലും നനഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു കുളിച്ച് ഡ്രസ്സ് മാറ്റാത്തത് നന്നായിരുന്നില്ലേ, കാരണം കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി നനഞ്ഞ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ പോണതാണ് നല്ലത്, പിന്നെ ബാങ്കത്തെ കാര്യമല്ലേ, പെട്ടെന്ന് തന്നെ പോയി പോരാലോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ അടിപൊളിയായിട്ട് മഴ വരുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ മഴ വരുമ്പോൾ പേടിയാണ്. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് നമ്മളെ മുന്നിൽ തോടും നമ്മൾ കെട്ടിയ മുറ്റവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പേടിയാണ് കേട്ടോ, കുറേ മഴയാകുമ്പോൾ പിന്നെ ആ വെള്ളം കയറുമോ വെള്ളം കയറുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് കേട്ടോ.
ഉമ്മാ, ഉമ്മ.
എന്നാലും അൽഹംദുലില്ലാ ഇത്രയും ആയിട്ടും ഒരു കുഴപ്പമില്ല ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യുന്നുണ്ട്, ഞാനും അതന്നെ കേട്ടോ എപ്പോഴും ദുആ ചെയ്യൽ. അങ്ങനെ ഇതാ നമ്മൾ ബാങ്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനുണ്ട് കേട്ടോ, മോനില്ലാത്തൊരു പരിപാടിയില്ല. മോന് പിന്നെ ഇവിടെയൊക്കെ എല്ലാവരെയും പരിചയമാണ് കേട്ടോ. കാരണം നമ്മളെ കൂടെ എപ്പോഴും ഇങ്ങനെ വന്നിട്ട് അവർക്കും തന്നെ അവനെ പരിചയമാണ്, അവർക്ക് അവനെയും പരിചയമാണ്, അവനെ അവരെയും പരിചയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ഇവിടെ വന്നാൽ പിന്നെ ആകെ ഓടിക്കളിക്കലായിട്ടോ. അങ്ങനെ ബാങ്കിൻ്റെ ഇടപാടും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ചെയ്തു തരും കേട്ടോ. പിന്നെ തിരിച്ചു പോരുന്നുണ്ട്. അത് കഴിഞ്ഞത് ആ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ പൈസയൊക്കെ എടുത്തിട്ട് ഈ പറഞ്ഞു നമുക്ക് ഷോപ്പിലൊന്ന് പോയി വരാണ്ട് നേരെ നമ്മൾ പാണ്ടിക്കാട് പോയിട്ട് അവിടുന്ന് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ തിരിച്ച് പോരുന്നത്. ഏതായാലും ഞാൻ കുളിക്കാതെ ഒന്നും ഇങ്ങനെ പോവില്ല കേട്ടോ. പക്ഷേ ഇത് ഏതായാലും ഇങ്ങനെ പെട്ടു. അപ്പോൾ പിന്നെ ഇത് ഏതായാലും കഴിയാനുള്ളതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാങ്കിൽ നിന്ന് പോരുന്ന വഴി ഞാൻ കുറച്ച് പൈസയും ബാങ്കിൽ നിന്ന് എടുത്തു കേട്ടോ. കാരണം ഞാൻ കുറച്ച് പൈസ ബാങ്കിൽ ഇട്ടിരുന്നു കേട്ടോ. കാരണം കച്ചവടമൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ കുറച്ച് സേവിങ്സ് ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം ആ പൈസ കൊണ്ട് നമുക്ക് എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു പൈസ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലോ. ഞാൻ 2 വർഷത്തോളമായിട്ടോ യൂട്യൂബിൽ ഇങ്ങനെ ഇതാക്കണു. ഞാൻ എന്നും വിചാരിക്കും എന്റേത് റെഡിയാവും റെഡിയാവും, പക്ഷേ ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. റെഡി ആവുമായിരിക്കും, നമുക്ക് അർജൻറ്റ് പാടില്ലല്ലോ, എല്ലാതും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസ് ഇടാൻ ഡിലേ വന്നിട്ടോ. അല്ലെങ്കിലൊക്കെ എനിക്കിൻ്റെ മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് കുറേ ആയിരുന്നു, എനിക്ക് പൈസയൊക്കെ കിട്ടാനായി തുടങ്ങിയിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ ഇതിൻ്റെ ഒരു കാര്യം കൊണ്ട് കുറച്ച് വൈകിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് അൽഹംദുലില്ലാ ഞാൻ ഈ ബിസിനസ്സിൽ തന്നെ എനിക്ക് കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റിട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത് ആ തോടൊക്കെ നിറഞ്ഞൊഴുകിട്ടോ. വീട്ടിൽ വന്നിട്ട് പിന്നെ ഫ്രഷായിട്ട് വൈകുന്നേരമല്ല, ചോറൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇബ്ബാൻ്റെ കൂടെ വണ്ടൂർക്ക് പോകാൻ കേട്ടോ. വണ്ടൂർക്ക് പോകാൻ അവിടെ വണ്ടൂർ ഒരു ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ പേരക്കുട്ടീൻ്റെ ഈ സുന്നത്ത് കല്യാണം കഴിച്ചിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് പോകണം എന്ന് വിചാരിച്ച് നിൽക്കുകയെന്നു കേട്ടോ. അപ്പോൾ ഉബ്ബ പറഞ്ഞു ഞാൻ വണ്ടൂർക്ക് പോകാമെന്നില്ല, കാരണം ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഞാൻ പാണ്ടിക്കാട് പോയി വന്ന് ഭക്ഷണം കഴിച്ച് നിന്നപ്പോഴത്തേക്ക് ഉബ്ബ പോകാൻ റെഡി. അപ്പോൾ ഞാനും ഉണ്ട് എന്നാണ്. നമ്മൾ കരുതിയ പോലെ ഒന്നും ഇപ്പോൾ എവിടേക്കും പോകാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മളെ ടൈം ടേബിളൊക്കെ മാറി തുടങ്ങിയില്ലേ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ പോണ കൂട്ടത്തിൽ പോകാൻ വഴിയിൽ ഇതാ അവിടെ ഒരു ബസ് ആക്സിഡൻറ്റ് നടന്നിരുന്നു കേട്ടോ, മരം വീണിട്ട്. അപ്പോൾ അതിലൊരു മോന് മരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ പോകുമ്പം ഞങ്ങളാകെ ബ്ലോക്ക് പെട്ടിട്ട് ഒരുപാട് വൈകിട്ടാണ് കേട്ടോ പിന്നെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ കണ്ടാൽ പിന്നെ നമുക്ക് മനസ്സിൽ നമ്മൾ കരുതിയ ഒരു സന്തോഷമൊക്കെ കെട്ട് പോകുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് കണ്ട് പിന്നെ നമ്മൾ കുഞ്ഞമ്മാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് കേട്ടോ അന്ന് ഫുഡൊക്കെ അവർ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ, കുറേ ദിവസമായി വന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രിയാണ് കേട്ടോ പിന്നെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.